പഞ്ചാതിനാഥന്റെ സന്നിധാനത്തിലെ സന്യാസിത്തികവ്, പഞ്ചഭൂതങ്ങളും പാടി നമിക്കുന്ന സന്ത്രാനിക്കനിവ്, ചന്ദന പൂനില പട്ടു പുതയ്ക്കണ വേഴാമ്പൽ തിടമ്പ്. പടക്കള്ളം തന്നിൽ ഒരു മഹാവിരുദ്ധൻ വന്നല്ലോ, പടയിടുവാൻ കുതിഞ്ഞല്ലോ, വശിയവനേറെയുണ്ടല്ലോ, വിഷബുദ്ധി കേമമാണല്ല, എല്ലാം മാറി മാറി വന്നു നിന്നത് കൃഷ്ണനല്ലേ തകൃതാര. കൃഷ്ണ നീ എവിടെ? നീയൊരു സൂത്രം കാട്ടിയില്ലേ? നിന്നെ അവർ തള്ളി വിട്ടില്ലേ? നിനക്കേറെ കോപം വന്നില്ലേ? അമ്മാവനെ നീ വസിച്ചില്ലേ? ഇല്ലേ? മാറി മാറി വന്നു നിന്നത് കൃഷ്ണനല്ലേ തകൃന്താര. മാറി മാറി വന്നു നിന്നത് കൃഷ്ണനല്ലേ തകൃന്താര. ലക്ഷ്മി ബാലമ്മ ನಮ್ಮಮ್ಮನೆ ಸೌಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾಲಮ್ಮ, ನಮ್ಮಮ್ಮನೆ ಸೌಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಮಾಲಮ್ಮ. ಸಚ್ಚಿನ ಸಾಧು ಪೂಜಿದ ಹೊಲೆಯ ಮಲಯ ಮಲಯ ಸಿದ್ಧಿಗ ತೋಡೆ ಕನಕವೃಷ್ಟಿಯಾಂ ಕರೆಯುಗವಾರೆ ಮಲಯ ಮಲಯ ಸಿದ್ಧಿಗ ತೋಡೆ ಸಚ್ಚಿನ ಸಾಧು ಪೂಜಿದ ಹೊಲೆಯ ಮಜ್ಜಿಳ ಒಳಗಿದ ನಮ್ಮ ಎಂದೆ ಸಜ್ಜಿನ ಸಾಧು ಪೂಜಿದ ಹೊಲೆಯ.